Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ചൊരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ എഴുന്നേറ്റ ഉടനെ ജനൽ ഓപ്പൺ ചെയ്തിടണം. അതായത് നമ്മുടെ പുറത്തുനിന്നുള്ള വെളിച്ചവും കാറ്റും വായും അകത്തേക്ക് റൂമിലേക്ക് വരണം. ഇപ്പം ഞാൻ മോസ്കിറ്റോ നെറ്റ് ഇട്ടിട്ടുണ്ട് ഇവിടെ. പക്ഷെ അങ്ങനെ ഇടാത്തവരുണ്ടെങ്കിലൊന്ന് ശ്രദ്ധിക്കണേ, കാരണം ചിലപ്പോൾ പാമ്പും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഒരു മണിക്കൂറെങ്കിലും മിനിമം ജനൽ ഓപ്പൺ ചെയ്ത് ഇടുന്നത് നല്ലതാണ്, ശുദ്ധവായു അകത്തേക്ക് വരാനായിട്ട്. അപ്പം മോസ്കിറ്റോ നെറ്റൊക്കെ ഇട്ടിട്ടുള്ളവരാണെങ്കിൽ പ്രശ്നമില്ല, ഇടാത്തവരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുന്നേറ്റ ഉടനെ ബെഡ്ഷീറ്റ് മടക്കി വെക്കുക എന്നുള്ളത്. അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നെഗറ്റിവിറ്റി സ്പ്രെഡാവും. പിന്നത്തെ ഒരു കാര്യം, നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇതുപോലൊരു തളികയിൽ പൂക്കളിട്ട് വെക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ 4 ദിവസമായി പൂക്കളിട്ട് വെച്ചിട്ട്, പക്ഷെ വാടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട്, നമ്മുടെ പാത്രം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൽ കുറച്ച് പനീരും പനിനീരും പിന്നെ കുറച്ച് പച്ചക്കർപ്പൂരാണ് ഇട്ടിട്ടുള്ളത്. നല്ലൊരു സ്മെല്ല്, ഇത് പൂക്കളുടെയും ഈ പച്ചക്കർപ്പൂരത്തിൻ്റെയും പനിനീരിൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, നല്ല പോസിറ്റിവിറ്റി. നിങ്ങൾക്ക് ഇതിൻ്റെ ഏതിൻ്റെങ്കിലും സ്മെല്ല് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കിയാൽ മതി. ഇങ്ങനെ വെക്കുമ്പോൾ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബാണ്. ഞാൻ കത്തിച്ചിരിക്കുന്നത് ദശാംഗമാണ് കേട്ടോ. ദശാംഗം എന്ന് പറയുന്നത് ഒരു സാമ്പ്രാണി കോണ്. ഇപ്പോൾ നമ്മൾ ചന്ദനത്തിരി എല്ലാവർക്കും അറിയാം, പക്ഷെ ദശാംഗം ഈ സാമ്പ്രാണി എന്നൊക്കെ പറയുന്നത് ഒരു ദൈവികമായിട്ടുള്ള സ്മെല്ല് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും ഇത് കത്തിച്ച് വെക്കുമ്പോൾ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ കത്തിക്കണ്ട, പക്ഷെ ഇങ്ങനെ പൂക്കൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഈ ചിലപ്പോൾ കൺദൃഷ്ടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഈ ഇതെടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ കൺദൃഷ്ടിയൊക്കെ ഒരുവിധം അവിടെ തടുത്ത് നിർത്തുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അടുക്കള എപ്പോഴും ക്ലീനായിട്ടിരിക്കുക എന്നുള്ളതാണ്. കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും മാക്സിമം അടുക്കളയുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കി സൂക്ഷിച്ചാൽ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി, ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും. അതിന് ഏറ്റവും ആദ്യം വേണ്ടത് ഇതേപോലൊരു സ്പ്രേ ബോട്ടിൽ, 10 രൂപ 20 രൂപയ്ക്കൊക്കെ ചെറിയ ബോട്ടിൽ കിട്ടും. ഇത് 40 രൂപ എന്തോ ആണ് ഈ ബോട്ടിലിന്.
അതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഡെറ്റോളോ അല്ലെങ്കിൽ ലെമൺ ഗ്രാസ് ഓയിലോ അല്ലെങ്കിൽ ലാവൻഡർ ഓയിലോ എന്താണോ നിങ്ങൾക്ക് ഒഴിക്കാൻ ഇഷ്ടമുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിവിടെ ലൈസോളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതായിരിക്കും ബെസ്റ്റ്. കാരണം നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇപ്പോൾ നമ്മൾ ഫുഡ് കുക്ക് ചെയ്യാനൊക്കെ അങ്ങോട്ടേക്ക് പാത്രം വെക്കുകയോ എടുക്കുമ്പോൾ കുറച്ച് ഓയിലി ആയിരിക്കും അല്ലേ. അപ്പോൾ കുറച്ച് ഇതിൽ ലൈസോൾ ഒഴിച്ച് ചേർത്ത് വെള്ളത്തിൽ ലൈസോൾ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് ഫുള്ള് തുടച്ച് കഴിഞ്ഞാൽ ഓയിലി ഒന്നും ഒട്ടും ഉണ്ടാവത്തില്ല. പിന്നെ ഇതൊരു നാച്ചുറൽ സ്റ്റോൺ ഓയിൽ ഡിഫ്യൂസറാണ്. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരോമാറ്റിക് ഓയിൽസ് ഇല്ലേ, അതായത് ലെമൺ ഗ്രാസോ ടീ ട്രീ ഓയിലോ ലാവൻഡർ ഓയിലോ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളത് ഒഴിച്ചിട്ട് 2-3 ഡ്രോപ്പ് ഒഴിച്ചിട്ട് ഇങ്ങനൊരു വിളക്ക് കത്തിച്ച് വെച്ചാൽ മതി. ഈ വിളക്ക് ഇതുപോലെ ക്യാൻഡിൽ ദീപങ്ങളില്ലേ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു 10-50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കുറേ കിട്ടും. അപ്പം ഇങ്ങനത്തെ മേടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ വാങ്ങിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആട്ടോ. ഞാനത് ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ആ സ്റ്റോണ് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ വീട് ഫുള്ള് ആ ഒരു സ്മെല്ല്, ആ ഒരു അപ്പം ഞാൻ ലെമൺ ഗ്രാസ് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ലെമൺ ഗ്രാസിൻ്റെ സ്മെല്ലാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നത്തെ ഒരു കാര്യം, വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നാരങ്ങ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സകല നെഗറ്റിവിറ്റിയും ഇത് അബ്സോർബ് ചെയ്യും. ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ നാരങ്ങ വലിച്ചെറിയാം. അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ എന്താണ് ഇൻഡോർ പ്ലാന്റ്സ് ഇല്ലേ, അതായത് ലക്കി ബാമ്പു, ഞാൻ വെച്ചിട്ടുള്ളത് ഇവിടെ മണി പ്ലാന്റ് ആണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാവരും വീട്ടിൽ വെക്കുന്നുണ്ടാവും. നല്ല പണവരവൊക്കെ ഉണ്ടാവും ലക്കി മറ്റേ മണി പ്ലാന്റ് വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ. പക്ഷെ നിങ്ങൾക്ക് എയർ പ്യൂരിഫയർ ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാവും. അത് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് വെക്കുന്നതും നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് വൈബ് അധികമാവാൻ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യൂ. പിന്നെ മാക്സിമം വീട് ആഴ്ചയിൽ 2 ദിവസം അടിച്ച് വാരി തുടയ്ക്കുക. എല്ലാവരും ഡെയിലി അടിച്ച് വാരുക. അതൊക്കെ നല്ല പോസിറ്റിവിറ്റി നമ്മളറിയാതെ തന്നെ നമ്മുടെ മൈൻഡിലേക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടും. എല്ലാവരും ദിവസം അടിച്ച് തുടയ്ക്കുന്ന ആൾക്കാരാണ് കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ടാറ്റാ, വീണ്ടും കാണാം.